വീണ്ടും വരുന്നവനായ കർത്താവായ യേശുവിന്റെ നിസ്തുല്യനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് യഹോവ ഉണ്ടാക്കിയ ദിവസം, ഇന്ന് നാം സന്തോഷിച്ച് ആനന്ദിക്കുക. വരുവിൻ, നാം വണങ്ങി നമസ്കരിക്കുക, നമ്മെ നിർമ്മിച്ച ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ടുകുത്തുക എന്ന 118-ാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരനായിരിക്കുന്ന ദാവീദ് പറയുന്നു. അതുപോലെ ഇന്ന് യഹോവ ഉണ്ടാക്കിയ ദിവസം, ഇന്ന് നാം സന്തോഷിച്ച് ആനന്ദിക്കണം. നമ്മെ നിർമ്മിച്ച ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് മുട്ടുമടക്കണം. കാരണം നമ്മുടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നല്ലാതെ നമുക്കൊരു നന്മയും പ്രാപിക്കുവാൻ കഴിയുകയില്ല. ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നല്ലാതെ നമുക്ക് സമാധാനം ലഭിക്കുകയില്ല, നമുക്ക് സന്തോഷം ലഭിക്കുകയില്ല. ഈ ലോകത്തിലെ എന്തെങ്കിലും കാര്യങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന സന്തോഷം ഒന്നും സ്ഥിരമല്ല. നാം ഓർക്കും ഒരു കാര്യം കിട്ടിയാൽ നമുക്ക് സന്തോഷമായി, സമാധാനമായി. പക്ഷേ അടുത്ത നിമിഷത്തിൽ അല്ലെങ്കിൽ അടുത്ത മണിക്കൂറുകളിൽ, അടുത്ത ദിവസങ്ങളിൽ ആ സന്തോഷം എവിടെയോ പോയി മറഞ്ഞതുപോലെയാകും. അപ്പോൾ നമ്മെ നിർമ്മിച്ച ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നും നമുക്ക് സ്ഥിരമായൊരു സന്തോഷം ലഭിക്കുവാൻ ഈ ഭൂമിയിൽ എന്തെല്ലാം വന്നാലും, എന്ത് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും, ഏത് നേട്ടം പ്രാപിച്ചാലും ഇല്ലെങ്കിലും, ഞെരുങ്ങിയാലും സമ്പത്തിലിരുന്നാലും, ഏതവസ്ഥയിലിരുന്നാലും മാറിപ്പോകാത്തൊരു സന്തോഷവും സമാധാനവും നമുക്ക് തരുവാൻ നമ്മുടെ പിതാവായിരിക്കുന്ന ദൈവത്തെ കൊണ്ട് മാത്രമേ കഴിയുകയുള്ളൂ പ്രിയ ദൈവമക്കളെ. അതുകൊണ്ട് ആ നിലനിൽക്കുന്ന സന്തോഷത്തിനായി, നിലനിൽക്കുന്ന നിത്യജീവന് നാം അവകാശികളായി തീരുവാനായി ഇന്ന് പകൽക്കാലവും കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, അങ്ങ് മാറിപ്പോകാത്തവനായി, മാറ്റമില്ലാത്തവനായി, ആകാശം മാറിയാലും ഭൂമി മാറിയാലും മാറാത്ത സ്നേഹവുമായി ഞങ്ങളോട് കൂടെ നിൽക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവായിരിക്കാലും ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്ന കർത്താവേ. ദൈവമേ, താഴ്ചകൾ വന്നാലും വീഴ്ചകൾ വന്നാലും ദൈവമേ അങ്ങ് ഞങ്ങളോട് കൂടെ നിൽക്കുന്നതിനായി, അതിലൊന്നും ഞങ്ങൾ പട്ടുപോകാതെ മുന്നിലേക്ക് നടക്കുവാൻ അവിടെ ഞങ്ങളെ സഹായിക്കുന്നതിനായി സ്തോത്രം. നീ തീയിൽ കൂടി കടന്നാൽ അതിൽ നീ വെന്തു പോകുകയില്ല, പെരുവെള്ളങ്ങൾക്ക് നിന്നെ മുക്കിക്കളയുവാൻ കഴിയുകയില്ല. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, എൻ്റെ നീതിയുള്ള വലങ്കരം കൊണ്ട് നിന്നെ താങ്ങുമെന്ന് ചില പ്രിയപ്പെട്ടവരോട് ഇന്ന് പകൽക്കാലവും അടന്ന് സംസാരിക്കുന്നതിനായി നന്ദി കർത്താവേ. അവരുടെ ജീവിതത്തിൻ്റെ ചില വിഷയങ്ങളിൽ ഇന്നത്തെ ദിവസം അവർ ദൈവമേ ഫേസ് ചെയ്യുന്ന ചില ചാലഞ്ചസിൽ, ചില വെല്ലുവിളികളിൽ അവർക്ക് എന്തെങ്കിലും ദൈവമേ ക്ഷീണവും പ്രയാസങ്ങളും വന്നു പോകുമോ എന്ന് ഭയപ്പെട്ടിരിക്കുന്നവരോട് അവിടെ നീ വചനം സംസാരിക്കുന്നതിനായി നന്ദി. ഒന്നിൻ്റെ മുമ്പിലും കുലുങ്ങിപ്പോകാത്ത ഇസ്രായേലിൻ്റെ ദൈവമേ, യഹൂദ ഗോത്രത്തിൻ്റെ സിംഹമായിരിക്കുന്ന കർത്താവ് ഞങ്ങൾക്ക് മുമ്പിൽ നടകൊള്ളുന്നതിനായി സ്തോത്രം. കർത്താവ്, ഈ പ്രിയപ്പെട്ടവരുടെ യുദ്ധം അവിടെ ഏറ്റെടുക്കുന്നതിനായി നന്ദി. നിങ്ങൾ മിണ്ടാതിരിപ്പിൻ, യഹോവ ഇത് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുമെന്ന് പഴയ നിയമത്തിൽ ഭക്തന്മാർ, രാജാക്കന്മാർ പറഞ്ഞതുപോലെ കർത്താവെ, ഈ പ്രിയപ്പെട്ടവർ ഇന്ന് നേരിടുന്ന ചില വെല്ലുവിളികൾ, ചില ദൈവമേ പർവ്വത സമാനമായിരിക്കുന്ന വിഷയങ്ങൾ, അതിൽ നിന്നെല്ലാം ഇവരെ വിടുവിക്കുവാൻ കർത്താവ് ഇവർക്ക് വേണ്ടി കർത്താവ് ഇറങ്ങി വരുന്നതിനായി നന്ദി. അവിടുത്തെ ദൂതന്മാരെ ആ വിഷയത്തിൽ അവിടെ നിന്ന് ഇവർക്കായി അയക്കുന്നതിനായ സ്തോത്രം അപ്പച്ച.
ദൈവമേ, ചില യോനന്മാരെ പോലെ ദൈവമേ നിനവേയിലേക്ക് പോകേണ്ടിയിരുന്ന സ്ഥാനത്ത് തർശീശിലേക്ക് കടന്നുപോയി ഉറക്കത്തിൽ ദൈവമേ ആയിരിക്കുന്ന ചില പ്രിയപ്പെട്ടവരെ ഇന്ന് പകൽക്കാലം അവിടെ നിന്ന് ദൈവമേ ഉണർത്തി തിരികെ നടക്കേണ്ടുന്ന പാതകളിൽ കർത്താവെ പോകേണ്ടുന്ന സ്ഥലങ്ങളിലേക്ക് അവിടെ നയിക്കുന്നതിനായി നന്ദി. പല പല കോളുകൾ വന്നിട്ടും കർത്താവെ കടന്നു പോകാതെ എവിടെയൊക്കെയോ ദൈവമേ ഇല്ലാത്ത എക്സ്ക്യൂസുകൾ പറഞ്ഞ് ജീവിതത്തിൽ നന്മകൾ പ്രാപിക്കുവാൻ ദൈവമേ മനസ്സില്ലാത്തതുപോലെ ആയിരിക്കുന്ന ചിലരെ അവിടെ യേശുവിൻ്റെ നാമത്തിൽ മുന്നിലേക്ക് കൈപിടിച്ച് നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ. കർത്താവെ, യോന ദൈവമേ അയ്യം വിളിച്ച് ദൈവമേ അവനെത്തേണ്ടുന്നൊരു സ്ഥലത്തേക്ക് ദൈവം തന്നെ ഒരു മീനിനെ അയച്ച് എത്തിച്ചതുപോലെ പല നാളുകളിൽ കർത്താവെ മുന്നിലേക്ക് പോകാതിരുന്ന ചില വിഷയങ്ങൾ സ്വർഗം തന്നെ ഇവർക്ക് വേണ്ടി വ്യത്യസ്തമായിരിക്കുന്ന വഴികളെ പാതകളെ ഒരുക്കുന്നതിനായി ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന പച്ച. യേശുവിൻ്റെ നാമത്തിൽ ഇന്നത്തെ ഈ പ്രാർത്ഥനയിൽ അടുത്തു വരുന്ന ഓരോ കുടുംബങ്ങളെയും അവരുടെ ചെറുതും വലുതുമായിരിക്കുന്ന ദൈവമേ ആവശ്യങ്ങൾ അത്യാവശ്യങ്ങളെ എല്ലാം കർത്താവെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ വലിയ കൃപയെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്ന പച്ച. ദൈവമേ, ഞാൻ അർഹതയില്ലാത്ത സ്ഥാനത്ത് ഞങ്ങൾക്കായി സംസാരിക്കുന്നതിനായി സ്തോത്രം. ഞങ്ങൾക്കൊരു പുരോഹിത മഹാപുരോഹിതനുള്ളതിനായി കർത്താവെ ആ മഹാപുരോഹിതൻ സദാ ഞങ്ങൾക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുകയാൽ ഈ ചില പ്രിയപ്പെട്ടവർ തങ്ങൾക്ക് വേണ്ടി പറയുവാൻ ആരുമില്ല, സഹായിപ്പാൻ ആരുമില്ല, തങ്ങൾക്കായി കരുതുവാൻ ആരുമില്ലെന്ന് കരുതുന്ന ചില പ്രിയപ്പെട്ടവർക്കായി ഞങ്ങളുടെ മഹാപുരോഹിതനായിരിക്കുന്ന കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു സംസാരിക്കണമേ, പ്രവർത്തിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ചില കുടുംബജീവിതത്തിൽ വന്നിരിക്കുന്ന താളപ്പിഴകൾ, ഭിന്നതകൾ, കലഹങ്ങൾ, കർത്താവെ ഒരുമിച്ച് പോകുവാൻ കഴിയാതിരിക്കുന്ന അവസ്ഥകൾ, ആ വിഷയങ്ങളിൽ കർത്താവിൻ്റെ ഇടപെടൽ ഉണ്ടാകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തലമുറകളുടെ ദൈവമേ വിഷയങ്ങൾ, ഓരോ ഓരോ കാര്യങ്ങൾ, ശാരീരികമായിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ അസ്വസ്ഥതകൾ, ദൈവമേ തെറ്റായിരിക്കുന്ന കൂട്ടുകെട്ടുകൾ, പഠിക്കുവാൻ കഴിയാതെ ഏകാഗ്ര ഹൃദയവും നല്ല ബുദ്ധിയുമില്ലാതിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കൾ, അവരെല്ലാം ഞങ്ങളിന്ന് പകൽക്കാലവും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നപ്പാ. ദൈവമേ, അവിടെ നിന്ന് അവർക്കൊരു മറുപടി കൊടുക്കണമേ, ആശ്വാസം കൊടുക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാം ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുന്ന. പക്ഷേ രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെന്ന് പകൽക്കാലവും ഞങ്ങൾ ഏൽപ്പിക്കുന്നു. ചില സ്കാനിങ്ങുകൾക്കായി, ടെസ്റ്റുകൾക്കായി, അതിൻ്റെ റിസൾട്ടിന് വേണ്ടിയൊക്കെ ഭയപ്പെട്ട ഭാരപ്പെട്ട ഹൃദയത്തോടു കൂടിയായിരിക്കുന്നവർക്ക് ആശ്വാസത്തിൻ്റെ മറുപടികളെ അവിടെ നിന്ന് അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ദൈവമേ, ട്രീറ്റ്മെൻറ്റൊക്കെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നറിയാതിരിക്കുന്നവർക്ക് വഴികൾ വാതിലുകൾ അവിടെ നിന്ന് തുറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചില വേർപാടിൻ്റെ ദുഃഖവുമായിരിക്കുന്ന കുടുംബങ്ങളെ അവിടെ നിന്ന് ആശ്വസിപ്പിക്കണമേ. അപ്രതീക്ഷിതമായത് സംഭവിച്ചു, കർത്താവെ മുന്നിലേക്ക് എങ്ങനെ പോകണമെന്നറിയാതിരിക്കുന്നവർക്ക് ആ കർത്താവിൻ്റെ സ്വർഗീയ ആശ്വാസം കൊണ്ട് അവരുടെ ഹൃദയങ്ങളെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച.
ആപത്തുകൾ, അനർത്ഥങ്ങളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഓരോ യാത്രകളിലും ദൈവത്തിൻ്റെ വലിയ സംരക്ഷണം കൂടെ ഇരിക്കണമേ. ഞങ്ങളുടെ ദേശത്തിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അനീതിയും അക്രമങ്ങളും മാറി നീതിയുള്ളൊരു ഭരണം ഞങ്ങൾക്ക് ലഭിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. ദേശത്തിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, തകർന്നു പോയിരിക്കുന്ന ചില ദേശങ്ങൾ, പ്രത്യേകിച്ച് വയനാട് പോലെ ദൈവമേ റെസ്റ്റോറേഷൻ പ്രോസസ്സുകൾ നടക്കേണ്ടുന്ന ദേശങ്ങളെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഇടയിൽ നിന്ന് കർത്താവെ ആരും പറ്റിച്ചും വഞ്ചിച്ചും കൊണ്ടുപോകുവാൻ ഇടയില്ലാതെ നീതിയോടെ കാര്യങ്ങളെ വേഗത്തിൽ പൂർത്തീകരിക്കുവാൻ അങ്ങ് സഹായിക്കണമേ. യുദ്ധത്തിലും ക്ഷാമത്തിലും ദൈവമേ മറ്റ് പ്രകൃതിക്ഷോഭങ്ങളിലൊക്കെ തകർന്നു പോയിരിക്കുന്ന ദൈവമേ എങ്ങനെ പണിയുമെന്നറിയാതിരിക്കുന്ന ദേശങ്ങൾ, രാജ്യങ്ങൾ ഒക്കെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. സമാധാനത്തിൻ്റെ ദൈവം തന്നെ അവർക്ക് വേണ്ടി ഇടപെടണമേ, പ്രവർത്തിക്കണമേ. എല്ലാ വിഷയങ്ങളും ദൈവകരങ്ങളിൽ തരുന്നപ്പ യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ തൻ്റെ പരസ്യ ജീവിത ശുശ്രൂഷ വേളയുടെ ആരംഭകാലത്ത് കർത്താവ് ഒത്തിരി പ്രാർത്ഥിച്ച് തൻ്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നു. അങ്ങനെ കർത്താവ് തിരഞ്ഞെടുത്ത ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു ചുങ്കക്കാരനായിരുന്ന ലേവി. ചുങ്കക്കാരനായിരുന്ന ലേവിയെ കർത്താവ് തിരഞ്ഞെടുക്കുമ്പോൾ ലേവി തൻ്റെ ഭവനത്തിൽ ഒരു വിരുന്നൊരുക്കുകയാണ്. അവിടെ പലരും വന്നുകൂടി. ചുങ്കക്കാരനെന്ന് പറയുമ്പോൾ പൈസ പിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഒരിക്കലും നമുക്ക് ടാക്സ് കളക്ടർ എന്ന് പറഞ്ഞാൽ മറ്റു മനുഷ്യർ അവരെ നല്ലൊരു കണ്ണോടുകൂടിയല്ല കാണുന്നത്, തങ്ങളുടെ അധ്വാന ഫലത്തെ പിടിച്ചു പറിക്കാൻ നിൽക്കുന്ന ഒരു വ്യക്തി. അങ്ങനെയായിരുന്നു മറ്റുള്ളവരുടെ കണ്ണിൽ അന്നത്തെ കാലത്ത് ആ മനുഷ്യരെക്കുറിച്ചുള്ള അല്ലെങ്കിൽ ചുങ്കക്കാരെക്കുറിച്ചുള്ള ഒരു ബോധ്യം. അവരെ കാണുമ്പോൾ ഒഴിഞ്ഞു നടക്കുവാനോ അങ്ങനെ. ആ ചുങ്കക്കാരനായിരുന്ന ലേവിയെ കർത്താവ് ശിഷ്യനാക്കി വിളിച്ചു. ആ ഭവനത്തിൽ ഒരു വിരുന്ന് നടക്കുമ്പോൾ അവിടെ അനേകം ആൾക്കാർ കടന്നു വന്നു. തങ്ങളുടെ സുഹൃത് വലയത്തിലുള്ള അനേകം ആൾക്കാർ കടന്നു വന്നു. അപ്പോൾ ഈ വലിയ ഉന്നതരായിരുന്ന യഹൂദ മതത്തിലുള്ള പരീശന്മാരും അങ്ങനെയൊക്കെയുള്ള ആ സമൂഹത്തിൽ ഉന്നതരായിരുന്നവർ അവർ നോക്കിയിട്ട് കർത്താവിനെ നോക്കി പറയുകയാണ്, ഓ, ഇവൻ ചുങ്കക്കാരുടെയും പാപികളുടെയും കൂടെ ഇവൻ ഭക്ഷണം കഴിക്കുന്നു. അവർക്കങ്ങോട്ട് ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞില്ല. കാരണം കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ഗുരുവാണ്, വചനം പഠിപ്പിക്കുന്നവനാണ്, ന്യായപ്രമാണം മുഴുവൻ അറിയാമെന്നുള്ള ഒരു റബ്ബിയാണ്, ഏറ്റവും വിലയുള്ള ഒരു റബ്ബിയായിരുന്നു. പക്ഷേ കർത്താവിനെ മറ്റുള്ളവർ നോക്കുമ്പോൾ, അല്ലെങ്കിൽ ആ രീതിയിലൊക്കെയുള്ള ഉന്നത കുലജാതരായിരുന്നവർ നോക്കുമ്പോൾ അവരുടെ ചിന്തകൾക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലാണ് കർത്താവിൻ്റെ പ്രവൃത്തിയായിരുന്നത്. അവിടെ ആ ലേവിയുടെ ഭവനത്തിൽ വെച്ച് ഇപ്രകാരം ചിന്തിക്കുകയും പറയുകയും ചെയ്തവരോട് കർത്താവ് പറയുന്നു, ദീനക്കാർക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം. കർത്താവ് പറയുകയാണ്, നീതിമാന്മാരെ അല്ല പാപികളെ അത്രേ ഞാൻ വിളിക്കുവാനായി വന്നത്. ഹല്ലേലൂയ. അപ്പോൾ കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ രക്ഷ ആവശ്യമായിരിക്കുന്നത് തങ്ങൾ നീതിമാന്മാരെന്നോ വിശുദ്ധിയുള്ളവരെന്നോ കരുതി ഉന്നതമായിരിക്കുന്നവർക്ക് വേണ്ടി അല്ല. ജീവിതത്തിൽ നുറുങ്ങിപ്പോയിരിക്കുന്നവർ, തകർന്നു പോയിരിക്കുന്നവർ, ചിതറിപ്പോയിരിക്കുന്നവർ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ മാന്യമായിരിക്കുന്നതൊന്നുമില്ല, വിലയില്ലാത്തവരെന്നോ കൂട്ടത്തിൽ കൂട്ടുവാൻ കഴിയാത്തവരെന്നോ അങ്ങനെയൊക്കെ ഉള്ളവരുടെ അടുക്കലേക്കാണ് ആ രക്ഷ ആദ്യമായി വന്നത്. അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികൾക്കാണ് കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ ആ രക്ഷ ഉൾക്കൊള്ളുവാനായി കഴിഞ്ഞത്. അതുകൊണ്ട് കർത്താവ് ആ ചുങ്കക്കാരൻ്റെ വീട്ടിൽ വെച്ച് അതുപോലെ പലരെയും, പല പാപിനിയായിരിക്കുന്ന സ്ത്രീകൾ കർത്താവിൻ്റെ അടുക്കലേക്ക് വന്നു. ശരീരത്തിൽ രോഗം ബാധിച്ചവർ കർത്താവിൻ്റെ കുഷ്ഠരോഗികൾ, മറ്റാരും അടുക്കലേക്ക് നിർത്താത്ത, അല്ലെങ്കിൽ ഒരു കുഷ്ഠരോഗി വന്നാൽ വഴിമാറി നടക്കുന്ന സ്ഥലത്ത് കർത്താവ് അവരെ മനസ്സലിഞ്ഞ് തൊട്ടു. അങ്ങനെയെല്ലാം കർത്താവിൻ്റെ സുവിശേഷം ഒരു വ്യത്യസ്തമായ രീതിയിലാണ്. അളവുകോലുകൾ വച്ച്, വിശുദ്ധിയുടെ അളവുകൾ വച്ച് അങ്ങനെ ഇരിക്കുന്നവർക്ക് ഒരിക്കലും കർത്താവിൻ്റെ സ്നേഹ സുവിശേഷത്തെ മനസ്സിലാക്കുവാൻ കഴിയുകയില്ല. പ്രിയപ്പെട്ടവരെ, നാമും മറ്റുള്ളവരെ വിധിക്കാതെ കർത്താവിൻ്റെ സുവിശേഷം തകർന്നു കിടക്കുന്നവർ, നുറുങ്ങിക്കിടക്കുന്നവർ, പാപികളായിരിക്കുന്നവർ, പരദേശികളായിരിക്കുന്നവർ ഒക്കെ അറിഞ്ഞ് കർത്താവിൻ്റെ രക്ഷയിലേക്ക് വരുവാൻ നമുക്കും ഒരു ചാനലുകളായി പ്രവർത്തിക്കാം. ലേവിയുടെ ഭവനത്തിൽ ഒരുക്കിയ വിരുന്നിൽ പാപികളും ചുങ്കക്കാരും വേശ്യകളും എല്ലാവരും വന്നടുത്തതുപോലെ മറ്റുള്ളവരാൽ തള്ളപ്പെട്ട എല്ലാവരെയും കർത്താവിൻ്റെ ആ സ്നേഹ സുവിശേഷത്തിലേക്ക് കൊണ്ടുവരുവാൻ നമ്മളെയും ദൈവം പ്രയോജനപ്പെടുത്തുമാറാകട്ടെ. കാരണം നീതിമാന്മാരെയല്ല, പാപികളെ അത്രേ കർത്താവ് വിളിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ രക്ഷിപ്പാനായി കടന്നു വന്നത്. കർത്താവിൻ്റെ സുവിശേഷത്തിനായി കർത്താവ് നിങ്ങളെയും പ്രയോജനപ്പെടുത്തുമാറാകട്ടെ. നിങ്ങൾ ഏതെങ്കിലും പാപികളായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവെങ്കിൽ, മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുവെങ്കിൽ അവർക്ക് വേഗത്തിലൊരു രക്ഷ കടന്നു വരുവാൻ പകൽക്കാലം ഇടവരുത്തുമാറാകട്ടെ. ആമേൻ, ആമേൻ.